മഹാരാഷ്ട്ര കോലാപൂരിൽ പഞ്ചഗംഗ നദിയുടെ ഒഴുക്ക് അപകട നിലയിലേക്ക്. അപകട സാധ്യത മുൻനിർത്തി കോലാപൂർ ജില്ലാ ഭരണകൂടം പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്നും അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ മാറ്റിപ്പാർപ്പിച്ചു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് പത്ത് സംസ്ഥാന പാതകൾ ഉൾപ്പെടെ അൻപത്തിനാല് റോഡുകളിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അമർനാഥ് യാത്രയ്ക്കായി പുതിയ തീർത്ഥാടക സംഘം പുറപ്പെട്ടു. കശ്മീരിലെ പന്താചോക്ക് ശ്രീനഗർ ബേസ് ക്യാമ്പിൽ നിന്നുള്ള സംഘമാണ് ഇന്ന് പുറപ്പെട്ടത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യാത്ര. കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതിനാണ് അമർനാഥ് യാത്രയ്ക്ക് തുടക്കമായത്. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ഓഗസ്റ്റ് പത്തൊമ്പതിന് അവസാനിക്കും. പി ഡബ്ല്യു ഡി മുൻ ചീഫ് എഞ്ചിനീയറും രണ്ട് സ്വകാര്യ സ്ഥാപന ഉടമകളും ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. ഡൽഹി സർക്കാരിന്റെ അഴിമതി വിരുദ്ധ ബ്രാഞ്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. എട്ട് സർക്കാർ ആശുപത്രികളിൽ ക്രമക്കേടുകളും അഴിമതിയും നടത്തിയതിനാണ് അറസ്റ്റ്. തട്ടിപ്പിലൂടെ സർക്കാരിന് ഇരുന്നൂറ് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായി അധികൃതർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. വ്യാജ ബില്ലുകൾ ഹാജരാക്കി ഭീമമായ തുകയാണ് ഇവർ തട്ടിയെടുത്തത്. മഹാരാഷ്ട്രയിലെ നവി മുംബൈയിൽ മൂന്ന് നില കെട്ടിടം തകർന്നു വീണു. ഷഹബാസ് ഗ്രാമത്തിലാണ് അപകടം നടന്നത്. പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും സ്ഥലത്തെത്തി. കെട്ടിടത്തിൽ കുടുങ്ങിയ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. മറ്റ് തലസ്ഥാന നഗരങ്ങൾ കാഴ്ചയ്ക്ക് വിരുന്നാകുമ്പോൾ തിരുവനന്തപുരം മാലിന്യ കൂമ്പാരമായി മാറിയെന്ന വിമർശനവുമായി ഹൈക്കോടതി. ഇത്തരത്തിൽ മാലിന്യം അടിയുന്നത് എങ്ങനെയാണെന്നും ഹൈക്കോടതി ചോദിച്ചു. Justice Bechu Kurian Thomas, justice P Gopinath എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് വിമർശനം ഉന്നയിച്ചത്.